ഹലോ, നമ്മളിതുപോലുള്ള ക്രോപ്പ് ടോപ്പുകളൊക്കെ ചെയ്യാറുണ്ടല്ലേ. പക്ഷേ ക്രോപ്പ് ടോപ്പുകൾ ചെയ്യുന്ന സമയത്ത് പൊതുവെ വരുന്നൊരു പ്രശ്നമാണ്, നമ്മളിപ്പോൾ ബാക്ക് സൈഡിൽ ഫുൾ ഓപ്പൺ അല്ലാതെ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് നമ്മൾ സിബ് കൊടുത്ത് ചെയ്യുന്ന സമയത്ത് നമുക്ക് അടിവശത്തൂടെ കഴുത്ത് ഭാഗം കയറാതെ എന്നൊരു പ്രശ്നം വരാറുണ്ടല്ലേ. അപ്പോൾ നിങ്ങൾ ഫുൾ ഓപ്പൺ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ പ്രശ്നമില്ല, ഹുക്ക് കൊടുത്തോ അല്ലെങ്കിൽ വള്ളി കൊടുത്തോ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നം വരില്ല. പക്ഷേ സിബ് കൊടുത്ത് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നമുക്ക് തല കയറാത്തൊരു പ്രശ്നം വരാറുണ്ട്. അപ്പോൾ നമുക്ക് സ്ഥിരമായി tailoring ചെയ്യുന്നവർക്കൊക്കെ ആ ഒരു പ്രശ്നം അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ അതിനുള്ളൊരു സൊല്യൂഷനും കൂടാണ്ട് തന്നെ നമ്മൾ സിബ് എങ്ങനെ അറ്റാച്ച് ചെയ്യാം, അതുകൂടെ തന്നെ അതിൻ്റെ കൂടെ നമ്മൾ നെക്ക് എങ്ങനെ കറക്റ്റായിട്ട് ഫിനിഷ് ചെയ്തെടുക്കുക എന്നുള്ള വീഡിയോ കൂടിയാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ സാധാരണ ക്രോപ്പ് ടോപ്പിൻ്റെ ബാക്ക് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ സാധാരണ സിബ് അറ്റാച്ച് ചെയ്യുന്നത് നമ്മൾ ടോപ്പിൽ നിന്ന് താഴോട്ടേക്കാണല്ലേ. പക്ഷേ നമ്മൾ സാധാരണ നോർമലി നമ്മൾ എല്ലാ ഡ്രസ്സിനും സ്റ്റിച്ച് ചെയ്യുന്നത് മുകളിൽ നിന്ന് താഴോട്ടേക്കാണ് കണ്ടോ, ഇവിടുന്ന് ഇങ്ങോട്ടേക്കാണ് സാധാരണ നമ്മൾ ഓപ്പൺ ചെയ്യുക. പക്ഷേ നമ്മൾ ക്രോപ്പ് ടോപ്പ് അതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തല കയറാത്തൊരു പ്രശ്നം വരും. അതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അടിയിൽ നിന്ന് മുകളിലേക്ക് ഓപ്പൺ ചെയ്യുന്ന രീതിയിൽ ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ തല കയറാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് വെയർ ചെയ്യാൻ പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതുപോലെ സിബ് അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെ, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ടോപ്പിൽ നെക്ക് എങ്ങനെയാണ് കവർ ചെയ്തെടുക്കുന്ന വീഡിയോ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് നമ്മൾ ക്രോപ്പ് ടോപ്പിനൊക്കെ എങ്ങനെയാണ് നമ്മൾ സിബ് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതും അതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളും ഏത് രീതിയിലാണ് സിബ് വെക്കേണ്ടത് എന്നുള്ള വീഡിയോ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി, അതിൻ്റെ കൂടെ തന്നെ നെക്ക് എങ്ങനെ ഫിനിഷ് ചെയ്യാന്നുള്ളത് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ ഡ്രസ്സിനൊക്കെ സിബ് വെക്കുന്ന സമയത്ത് മുകളിൽ നിന്ന് താഴോട്ടേക്കാണ് ഓപ്പൺ ആക്കി കൊടുക്കാറുള്ളത്. പക്ഷേ നമുക്ക് ഈ ഒരു കേസിൽ നമ്മൾ സാധാരണ മുകളിൽ നിന്ന് താഴോട്ടേക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നെക്കിൻ്റെ ഭാഗം കയറാതെ വരും. കാരണം നമ്മൾ സൈഡ് വശത്തൊക്കെ ഷേപ്പാക്കി കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് തല കയറാത്തൊരു പ്രശ്നം വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ ബാക്ക് സൈഡിൽ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പ്രശ്നമില്ല. അതുപോലെ വള്ളിയായിട്ട് കൊടുക്കുക അല്ലെങ്കിൽ നിങ്ങൾ ഫുള്ളായിട്ട് ഹുക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നം വരില്ല. പക്ഷേ സിബ് വെക്കുന്ന സമയത്ത് നിങ്ങൾ മുകളിൽ നിന്ന് താഴോട്ടേക്ക് ഓപ്പൺ ആകുന്ന രീതിയിലാണ് വെച്ചതെങ്കിൽ നിങ്ങൾക്ക് തല കയറാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വരും. അങ്ങനത്തെ കേസിൽ നമ്മൾ കറക്റ്റായിട്ട് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണ് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ വള്ളി കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നം വരില്ല. അതുപോലെ തന്നെ ഹുക്കാണ് കൊടുക്കുന്നതെങ്കിൽ ഫുൾ ഓപ്പൺ ആയിട്ട് ചെയ്യുന്നതാണെങ്കിൽ ഈ ഒരു പ്രശ്നം വരില്ല. സിബ് ചെയ്യുന്ന സമയത്ത് മാത്രമേ ഈ ഒരു പ്രശ്നം വരുള്ളൂ. അപ്പോൾ നമ്മൾ ക്രോപ്പ് ടോപ്പ് ചെയ്യുന്ന സമയത്ത് മുകളിൽ നിന്ന് താഴോട്ടേക്ക് ഓപ്പൺ ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ കൊടുക്കാൻ പാടില്ല. അതായത് നമ്മൾ സാധാരണ ഇതുപോലെ നമ്മൾ ഇൻവിസിബിൾ സിബ് വെക്കുക, മുകളിൽ നിന്ന് താഴോട്ടേക്ക് ഓപ്പൺ ചെയ്യുന്ന രീതിയിലാണ് വെക്കുക. പക്ഷേ നമ്മൾ ഈ ഒരു ക്രോപ്പ് ടോപ്പ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, നേരെ തിരിച്ച് റണ്ണർ അടിയിൽ നിന്ന് മുകളിലേക്ക് ഓപ്പൺ ചെയ്യുന്ന രീതിയിൽ വേണം നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇതുപോലെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഈസി ആയിട്ട് ഇതുപോലെ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് നിങ്ങൾക്ക് അടിവശം ഓപ്പൺ ആയിട്ട് കിട്ടുകയും ചെയ്യും. ഓക്കെ, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ലൈനിങ് പീസും വെട്ടിയെടുത്തിട്ടുണ്ട്, അതുപോലെ മെയിൻ പീസും വെട്ടിയെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മെയിൻ പീസായിട്ട് വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അടിവശം വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സിബ് വെക്കാനുള്ള ഭാഗം നമ്മളിതുപോലെ കട്ട് ചെയ്ത് രണ്ടായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ നല്ല വശം വരുന്നത്. അപ്പോൾ അതേപോലെ തന്നെ അളവ് പ്രകാരം നമ്മൾ ലൈനിങ്ങും ഇതേപോലെ കറക്റ്റായിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സെൻറ്റർ ഭാഗം നമ്മൾ സിബ് വെക്കാനുള്ള ഭാഗം ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതുപോലെ എങ്ങനെയാണ് സിബ് കറക്റ്റായിട്ട് വെക്കുന്നതെന്ന് നോക്കാം. നമ്മളിതിനകത്ത് നമ്മൾ സിബ് വെക്കുന്ന സമയത്ത് അടിയിൽ നിന്ന് മുകളിലേക്ക് ഓപ്പൺ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ സിബ് വെക്കുന്നത്. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ഒരു സൈഡിൽ സിബ് ആദ്യം വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ രണ്ടാമത്തെ സൈഡിലേക്ക് എന്ത് ചെയ്യുക, നേരെ വെച്ച് മറിക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ സിബ് വെക്കുന്ന ഭാഗത്ത് ഇതുപോലെ കനം കുറഞ്ഞൊരു ക്യാൻവാസ് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തിനാണ് വെക്കുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. നമ്മൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് ചുളിവൊന്നും കൂടാണ്ട് നമുക്ക് സിബിൻ്റെ ഭാഗം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ക്യാൻവാസ് ഒട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചത് കൊണ്ട് ഈ വീഡിയോയിൽ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, ജസ്റ്റ് ഒന്ന് ഓടിച്ച് പറയുന്നുള്ളൂ സിബ് എങ്ങനെ അറ്റാച്ച് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇൻവിസിബിൾ സിബ് വെക്കാൻ അറിയാത്തവർ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ കണ്ടാൽ മതി. ഓക്കെ, ഇൻവിസിബിൾ സിബ് വെക്കുന്ന സമയത്ത് ഇത് നമ്മുടെ ഈ ഒരു റണ്ണറിൻ്റെ ഭാഗം അടിയിലോട്ടേക്കായിട്ടുണ്ടോ, ഇതാണ് നമ്മുടെ റണ്ണർ വരുന്നത്. അപ്പോൾ ഈ ഒരു റണ്ണറിൻ്റെ ഭാഗം അടിയിലോട്ടേക്ക് വരുന്ന രീതിയിൽ ഇതാണ് നമ്മുടെ റണ്ണർ, കണ്ടില്ലേ? ഇൻവിസിബിൾ സിബിനെ പറ്റി അറിയാത്തവരാണെങ്കിൽ ഇതാണ് റണ്ണർ വരുന്നത്. അപ്പോൾ നേരെ തിരിച്ച് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ ഒരു സൈഡിൽ നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അതിനുശേഷം രണ്ടാമത്തെ സൈഡിലേക്ക് മറിച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, കാരണം നമ്മൾ സ്പീഡിൽ പറഞ്ഞ് പോവുകയാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മൾ വേറെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ അടിയിലാണ് റണ്ണർ വരുന്നത്, അടിയിൽ നിന്ന് മുകളിലേക്ക് ഓപ്പൺ ചെയ്യുന്ന രീതിയിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഒരു സൈഡ് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ ഫസ്റ്റ് സൈഡിൽ നമ്മൾ ഇതുപോലെ സിബിൻ്റെ ഒരു ഭാഗം വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇനി രണ്ടാമത്തെ സൈഡും കൂടെ അറ്റാച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, റണ്ണർ അടിയിലോട്ടേക്ക് വെച്ചിട്ട് ഫസ്റ്റ് ഒരു സൈഡിലെ സിബാണ് നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത്തെ സൈഡ് ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ ഇപ്പോൾ നമ്മൾ ഒരു സൈഡ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ അതിന് ചേർത്തിട്ട് നമ്മൾ രണ്ടാമത്തെ സൈഡ് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം സിബിൻ്റെ ഉണ്ടോ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ട്രാക്ക് വരുന്ന ഭാഗമുണ്ട്, ഈ ഒരു ട്രാക്ക് വരുന്ന ഭാഗം ഇതുപോലെ വെച്ചെടുക്കുക. അതിനുശേഷം ഒന്നുകൂടെ ഒന്ന് തിരിച്ചിട്ട് ഇതുപോലെ വെച്ചെടുക്കുക. അപ്പോൾ ട്രാക്ക് വരുന്ന ഭാഗം നേരെ തുണിയുടെ ആ ഒരു സൈഡിലേക്ക് വരും, സിബിൻ്റെ തുണി വരുന്ന ഭാഗം ഈ ഒരു എൻഡിലേക്ക് വരുന്നുണ്ടോ. രണ്ട് തുണിയിലും ട്രാക്ക് വരുന്ന ഭാഗം രണ്ട് എൻഡിലേക്ക് വരുന്ന ഇതുപോലെ നമുക്ക് കിട്ടുക. അതിനുശേഷം ആദ്യം എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, കണ്ടോ, ട്രാക്ക് വരുന്ന ഭാഗം നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് വരിക. അതിനുശേഷം ആദ്യം ഈ ഒരു എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു ട്രാക്ക് നിവർത്തി വെച്ചിട്ട്, അതായത് നമ്മുടെ ഈ ഒരു സിബിൻ്റെ ഭാഗം കണ്ടില്ലേ, ഈ സിബൊന്ന് ജസ്റ്റ് ഒന്ന് പൊളത്തി വെച്ചെടുത്താൽ നിങ്ങൾക്ക് അതിലൂടെ ഒരു ഗ്യാപ്പ് കാണാൻ വേണ്ടി പറ്റും. ആ ഒരു ഗ്യാപ്പിലൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ആദ്യം ഫസ്റ്റത്തെ നമ്മൾ എൻഡിലൂടെ റഫായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, കാരണം അതിൻ്റെ ഇതൊന്ന് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി റഫായിട്ടൊന്ന് എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ സിബ് ഇങ്ങനെ ഒന്ന് നിവർത്തി കൊടുത്താൽ അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഒരു ഗ്യാപ്പ് കാണാൻ വേണ്ടി പറ്റും. ആ ഒരു ഗ്യാപ്പിലൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഫുൾ ഇൻവിസിബിൾ സിബ് എങ്ങനെ അറ്റാച്ച് ചെയ്യാന്നുള്ള വീഡിയോയിൽ ഫുള്ളായിട്ട് കാണിച്ചത് കൊണ്ടാണ് സ്പീഡാക്കി പറഞ്ഞു പോകുന്നത്. അതുകൊണ്ട് മനസ്സിലാത്തവരുണ്ടെങ്കിൽ ദയവായി ഫസ്റ്റ് വീഡിയോ ഒന്ന് കാണുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ചോദിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇതുപോലെ വെച്ച് നമ്മൾ രണ്ടാമത്തെ സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. ഇതുപോലെ ആ ഒരു എൻഡ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കറക്റ്റ് ആ ഒരു സിബ് ഒന്ന് മലർത്തി പിടിച്ച് ആ ഒരു ഗ്യാപ്പിലൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതൊന്ന് ക്ലോസ് ചെയ്ത് നോക്കാം. കണ്ടോ, നമ്മുടെ സിബിൻ്റെ ഭാഗം ഇതുപോലെയാണ് വരിക. ഇനി നമുക്കിതൊന്ന് ക്ലോസ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുണ്ടോ. ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുണ്ടോ, ചുളിവൊന്നും കൂടാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് അയൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
നല്ല പെർഫെക്റ്റ് ആയിട്ട് നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. യാതൊരു ചുളിവും കൂടിയിട്ടില്ല. കാരണം നമ്മൾ അടിയിൽ ക്യാൻവാസ് വെച്ചതുകൊണ്ട് തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലത്തെ തുണിയിലൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ക്യാൻവാസ് ഒട്ടിച്ച് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ ഇതിനകത്ത് ലൈനിങ് എങ്ങനെ അറ്റാച്ച് ചെയ്ത് നോക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, ഈ സിബ് പഴയതുപോലെ തന്നെ ഒന്ന് ഓപ്പൺ ആക്കി വെക്കാം. അതേപോലെ തന്നെ ഇത് നമ്മുടെ ബാക്ക് വശമാണ് വരുന്നത്. അപ്പം ഇതിനായിട്ട് നമുക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിലാണ് വേണ്ടത്. അപ്പോൾ നമുക്കിതൊന്ന് തിരിച്ച് വെച്ച് ഇതിൻ്റെ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. സിബ് പഴയ പോലെ തന്നെ ഓപ്പൺ ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം ഇനി നമുക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ലൈനിങ് ചെയ്യുന്ന സമയത്ത് നേരത്തെ ചെയ്ത പോലെ തന്നെ ലൈനിങ് വെച്ച് കൊടുത്തിട്ട് നേരെ സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ലൈനിങ് ഓൾറെഡി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൈനിങ് എടുക്കുക. ഇത് പഴയ പോലെ തന്നെ സിബ് നമ്മൾ പഴയ പൊസിഷനിൽ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. ഇനി നമ്മുടെ ലൈനിങ് പീസ് എടുത്തിട്ട് നേരെ സിബിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ വെച്ചെടുത്ത ശേഷം നമുക്ക് നേരത്തെ സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ നമ്മുടെ ട്രാക്ക് ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ വെച്ച ശേഷം കറക്റ്റായിട്ട് എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇനി നീങ്ങി പോകുന്നുള്ളവർക്ക് എന്ത് ചെയ്യുക, രണ്ട് എൻഡിലൊന്ന് പിൻ ചെയ്ത് കൊടുത്ത് സെക്യൂർ ആക്കി വെച്ച ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ ടോപ്പും അടിവശം മുകൾവശമൊക്കെ കറക്റ്റായിട്ട് കിട്ടും. അതേപോലെ തന്നെ രണ്ടാമത്തെ സൈഡും ഇതുപോലെ ലൈനിങ് വെച്ച് സിബിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ട് സ്റ്റിച്ചും ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിനി കാണാം. ഓക്കെ, ഇതുപോലെ നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല വശത്താണ് നമ്മൾ ലൈനിങ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ലൈനിങ് നേരെ ചീത്ത വശത്തേക്ക് മറിച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് മറിച്ച് കൊടുക്കാം. ആ സമയത്ത് സിബിൻ്റെ ട്രാക്ക് കറക്റ്റായിട്ട് പുറത്തോട്ടേക്ക് വരുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുമല്ലോ. ഇതുപോലെ ഒന്ന് മറിച്ച് കൊടുക്കുന്ന സമയത്ത് സിബ് കറക്റ്റായിട്ട് ഈ ഒരു എൻഡിലേക്ക് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ രണ്ടാമത്തെ സൈഡും ഇതുപോലെ ലൈനിങ് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സിബ് ഉണ്ടോ, സിബ് പുറത്തോട്ടേക്ക് ഇതുപോലെ കറക്റ്റായിട്ട് കിട്ടുക. ഒന്ന് ലെവലാക്കി കൊടുക്കുക. കാരണം നമ്മളവിടെ ക്യാൻവാസ് വെച്ചുകൊണ്ട് കുറച്ച് സ്റ്റിഫായിരിക്കും. ഒന്ന് ലെവലാക്കി കൊടുത്ത ശേഷം ഇതുപോലെ ഒന്ന് ക്ലോസ് ചെയ്യണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് ചുളിവൊന്നും കൂടാണ്ട് തന്നെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടും നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടോ. ബാക്ക് സൈഡ് നോക്കുന്ന സമയത്ത് ബാക്ക് സൈഡ് നല്ല ഫിനിഷിങ്ങിലാണ് നമുക്ക് വന്നിരിക്കുന്നത്. ക്യാൻവാസ് ഒന്നും സിബിൻ്റെ എൻ്റെ വശം ഒന്നും പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ നല്ല ഫിനിഷിങ്ങിൽ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിന് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ലൈനിങ് ഇനി അറ്റാച്ച് ചെയ്തിട്ട് നമുക്ക് എക്സ്ട്രാ വരുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് നെക്ക് കൂടെ നമുക്ക് ഇതിനകത്ത് ചെയ്യാനുണ്ട്. അപ്പം നെക്ക് കൂടെ ചെയ്ത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് വരിക എന്നുള്ളത് കാണിച്ചത്. അപ്പം നെക്ക് ബാക്ക് നെക്ക് എങ്ങനെയാണ് ഇതിനകത്ത് അറ്റാച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതിന് നമുക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, ലൈനിങ് ഒന്ന് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള എക്സ്ട്രാ ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. അപ്പോൾ നമുക്കൊന്ന് ലൈനിങ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, ഇതുപോലെ നമുക്കിനി എന്താ എല്ലാ സൈഡും നമുക്ക് ലൈനിങ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് കാണാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ലൈനിങ് എല്ലാം അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അധികം വന്നിരിക്കുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതുപോലെ ഈ മുകളിലേക്ക് പൊങ്ങി കിടക്കുന്ന സിബിൻ്റെ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ലൈനിങ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഭാഗത്ത് കെട്ടിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സിബ് എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്കിയുള്ള സൈഡിലൊക്കെ നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തു എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഉണ്ടോ? അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇനി നമ്മൾ അറ്റാച്ച് ചെയ്യുന്നതിന് ആദ്യമായിട്ട് നമുക്ക് അറ്റാച്ച് ചെയ്യേണ്ടത് ഷോൾഡറിൻ്റെ ഭാഗമാണ്.
അപ്പോൾ അത് ഷോൾഡർ അറ്റാച്ച് ചെയ്തിട്ട് വേണം നമുക്ക് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് നമുക്ക് നെക്കിൻ്റെ ഭാഗം കൂടെയാണ് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്കിതുപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് അടിയിൽ നിന്ന് മുകളിലോട്ട് ഓപ്പൺ ചെയ്യുന്ന രീതിയിൽ സിബ് നമുക്ക് അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കഴുത്ത് കയറി പോകുന്ന പ്രശ്നങ്ങളൊന്നും വരില്ല. കഴുത്ത് സുഖമായിട്ട് ഈസി ആയിട്ട് നമുക്ക് കഴുത്ത് കയറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നെക്ക് അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് ഷോൾഡർ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഫ്രണ്ടിൻ്റെ പീസ് എന്ത് ചെയ്യുക, ഇതിൻ്റെ മുകളിലേക്ക് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. നമ്മുടെ സ്ലീവിൻ്റെ എൻഡ് വശമാണ് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കേണ്ടത്. അതിനുശേഷം നമുക്ക് രണ്ട് ഷോൾഡറും കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ലീവിൻ്റെ ഭാഗമാണ് നമ്മൾ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കേണ്ടത്. അതിനുശേഷം വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ചെറിയൊരു ചെരിവിലിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ബാക്ക് നെക്കിൽ കുറച്ച് ഭാഗം ഒന്ന് പുറത്തോട്ടേക്ക് ചാടി കിടക്കുന്നതായിട്ട് കാണാം. അപ്പോൾ അത് നമുക്ക് ക്രോസ് പീസ് വെച്ച് അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതുപോലെ ചെയ്യുന്നതാണ്. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ബാക്ക് നെക്ക് എങ്ങനെ കറക്റ്റായിട്ട് അടിക്കുക എന്നുള്ള വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതേപോലെ നമ്മൾ 1.5 ഇഞ്ച് ക്രോസ് എടുത്ത് നമ്മൾ ഇതുപോലെ രണ്ടായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ട് ഇനി നമുക്ക് ബാക്ക് നെക്കിൽ എങ്ങനെ ഈ ഒരു ക്രോസ് വെക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ എത്തുന്ന സമയത്ത് നമുക്ക് ക്രോസ് വെച്ച് നമുക്ക് ഫുള്ളായിട്ട് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഷോൾഡർ ആദ്യം സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ക്രോസ് വെച്ച് ബാക്ക് നെക്ക് മാത്രം ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ബാക്ക് നെക്ക് ചെയ്യാൻ അറിയാത്തവരുണ്ട്, കഴിഞ്ഞ ദിവസം നമ്മൾ ബാക്ക് നെക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാമെന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടാൽ കറക്റ്റായിട്ട് മനസ്സിലാവും. അതിനുശേഷം ഇതുപോലെ ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ, നമുക്ക് കറക്റ്റായിട്ട് ഒരേ ലെവലിലേക്ക് നമുക്ക് കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു ബാക്ക് നെക്ക് നേരെ മറച്ചിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതേപോലെ തന്നെ നമ്മൾ സിബിൻ്റെ ഭാഗത്തേക്ക് എത്തുന്ന സമയത്ത് എന്ത് ചെയ്യണം, സിബിൻ്റെ ഭാഗം ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അതെങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആദ്യം തന്നെ ഇതുപോലെ ചെറിയ കട്ടിങ് മറിച്ച് കൊടുക്കാൻ വേണ്ടി ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് മുമ്പായിട്ട് സിബിൻ്റെ ഭാഗം കുറച്ചധികം മുന്നോട്ടേക്ക് ചാടി കിടക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അതിൻ്റെ ടോപ്പ് വശം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നാൽ നമുക്ക് കറക്റ്റായിട്ട് ക്രോസ് മടക്കി അടിക്കാൻ കഴിയുള്ളൂ. അതിനായിട്ട് സിബിൻ്റെ എൻഡ് വശം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നൂൽ സ്റ്റിച്ച് ചെയ്ത നൂല് പൊട്ടിപ്പോരുത്. കറക്റ്റ് ആ ടോപ്പ് ഭാഗം മാത്രം ജസ്റ്റ് ഒന്ന് നമുക്ക് ആ ഒരു ക്രോസ് വെച്ച് മടക്കി അടിക്കാൻ പാകത്തിന് മാത്രം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈസിയായിട്ട് ക്രോസ് മടക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമുക്കിനി എങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോക്കാം. സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം തന്നെ ഷോൾഡറിൻ്റെ ഭാഗത്താണ് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. അതിനുശേഷം നമുക്ക് കറക്റ്റായിട്ട് ഫുള്ള് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആദ്യം തന്നെ തയ്യൽ തുമ്പ് എന്ത് ചെയ്യുക, നമ്മുടെ ബാക്ക് സൈഡിലെ തുണിയിലേക്ക് ഇതുപോലെ പതിപ്പിച്ച് വെക്കുക. അതിനുശേഷം ഇതിൻ്റെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. അപ്പോൾ ഇനി ക്രോസിലേക്ക് എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, ക്രോസിൻ്റെ ഔട്ടർ എൻഡിലൂടെ ഇതുപോലെ മടക്കി കറക്റ്റായിട്ട് റൗണ്ടിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരാണ്ടോ. നമ്മൾ സിബിൻ്റെ അവിടെ എത്തുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. ഇവിടെ ജസ്റ്റ് ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. ഇനി ബാക്കി ഭാഗത്ത് ഇതുപോലെ ക്രോസിൻ്റെ എൻഡിലൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി രണ്ടാമത്തെ ഷോൾഡറിലേക്ക് എത്തുന്ന സമയത്ത് ഇവിടെ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഇതിൻ്റെ തയ്യൽ തുമ്പ് ബാക്കിലേക്ക് പതിപ്പിച്ച ശേഷം ഇതിൻ്റെ ഔട്ടർ കൂടെ അടിച്ചു കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ടുണ്ടോ, നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ സ്റ്റിച്ച് ചെയ്തു. അതുപോലെ റൗണ്ടിൽ ഫുള്ളായിട്ട് ക്രോസിൻ്റെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അതേപോലെ രണ്ടാമത്തെ ഷോൾഡറിലേക്ക് കയറ്റി അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ക്രോസും ബാക്ക് നെക്കും നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് അടിവശം എന്ത് ചെയ്യണം, അടിവശം ജസ്റ്റ് ഒന്ന് ഒരു പട്ട വെച്ച് നമുക്ക് മടക്കി അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് ഫിനിഷ് ആകുന്നതിന് ശേഷം നമുക്ക് സൈഡ് കൂട്ടി കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് ഫിനിഷ് ആവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ബാക്ക് നെക്കും അതുപോലെ സിബും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സിബ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ, നമുക്ക് ആ ഒരു നെക്കിൻ്റെ ഭാഗം വരെ കറക്റ്റ് സിബ് ഓപ്പൺ ആയി കിട്ടും. അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ ചെയ്യുന്ന സമയത്ത് കഴുത്ത് കൊള്ളാത്ത പ്രശ്നങ്ങളൊന്നും വരില്ല. അതായത് നമുക്ക് വെയർ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടുകളൊന്നും ഫീൽ ചെയ്യാത്ത സുഖത്ത് നമുക്ക് ഈസി ആയിട്ട് വെയർ ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അതിൻ്റെ ഫൈനൽ ലുക്ക് കൂടെ ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ക്രോപ്പ് ടോപ്പ്. നമ്മൾ സൈഡും അടിവശം നമ്മൾ ഇതുപോലെ ഒരു പട്ട വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ബാക്ക് സൈഡിലേക്ക് മടക്കി അടിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സിബിൻ്റെ ഭാഗത്തേക്ക് എത്തുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് മടക്കിയിട്ടൊന്ന് ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടാണ്. സിബിൻ്റെ ഭാഗം ഫുള്ളായിട്ട് ഓപ്പൺ ആയി കിട്ടാൻ വേണ്ടിയിട്ട് കണ്ടോ, ഇതുപോലെ രണ്ട് സൈഡും ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് പട്ട വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അടിവശം നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ അടിവശം വന്നിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ സൈഡെല്ലാം കൂട്ടിയിട്ട് ഇതിൻ്റെ ക്രോപ്പ് ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണ് വന്നതെന്നുള്ളത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ കംപ്ലീറ്റ് ആവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ക്രോപ്പ് ടോപ്പ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് ഈ അടിയിൽ നിന്ന് മുകളിലോട്ട് സിബ് ഓപ്പൺ ചെയ്യുന്ന രീതിയിൽ എന്ത് ചെയ്യുക, നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം നമുക്ക് ഇനി സിബ് ടൈറ്റ് ആയപ്പോൾ കൊണ്ട് നമുക്കിനി അടിവശത്ത് കഴുത്ത് കയറാത്ത പ്രശ്നങ്ങളൊന്നും വരില്ല. കാരണം സിബിൻ്റെ ഓപ്പൺ ഭാഗം അടിയിൽ നിന്ന് മുകളിലേക്കാണ് ഓപ്പൺ ആയിട്ട് വരിക. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.